രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ലോകത്ത് മനോഹരമായ പതിനേഴ് സീസണുകൾ പിന്നിട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഏറ്റവും അവസാന സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരുന്നു ചാമ്പ്യന്മാരായത്. I P എല്ലിൽ കൊൽക്കത്തയുടെ മൂന്നാമത്തെ കിരീട നേട്ടം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാമത് സീസൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കെ ഇപ്പോൾ അതിന് മുന്നോടിയായി നടക്കുന്ന I P L താരലേലത്തിലാണ് ക്രിക്കറ്റ് പ്രേമികളുടെ എല്ലാം ശ്രദ്ധ. അതുകൊണ്ട് തന്നെ താരലേലത്തിൽ വൻ അഴിച്ചുപണികൾക്കുള്ള തിരക്കിലാണ് ടീമുകളെല്ലാം. I P എല്ലിൽ മെഗാ താരലേലം വരാനിരിക്കെ രാജസ്ഥാൻ റോയൽസും അടിമുടി ഉടച്ചു വാർക്കാനുള്ള പടയൊരുക്കത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാ ലേലത്തിന് ശേഷം വളരെ സന്തുലിതവും ശക്തവുമായ ടീമിനെയാണ് റോയൽസിന് ലഭിച്ചത്. കാരണം ലേലത്തിൽ മാച്ച് വിന്നർമാരായ ചില ലോകോത്തര കളിക്കാരെ സ്വന്തമാക്കാൻ റോയൽസിന് സാധിച്ചിരുന്നു. എന്നാൽ അടുത്ത മെഗാ ലേലം ഈ വർഷാവസാനത്തോടെ നടക്കാനിരിക്കെ ഇവരിൽ പലരെയും റോയൽസിന് നിലനിർത്താൻ സാധിക്കില്ല. കഴിഞ്ഞ മൂന്ന് സീസണുകൾ എടുത്താൽ ഓരോ തവണ ഫൈനലിലും പ്ലേ ഓഫിലും എത്താൻ റോയൽസിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സീസണിലാണ് അവർക്ക് നേരിയ വ്യത്യാസത്തിൽ പ്ലേ ഓഫ് നഷ്ടമാവുകയും പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തേക്ക് വീഴുകയും ചെയ്തത്. കഴിഞ്ഞ സീസണിൽ സഞ്ജു സാംസൺ നയിച്ച പിങ്ക് ആർമി പ്ലേ ഓഫിലുണ്ടായിരുന്നു. പക്ഷെ ഫൈനലിലേക്ക് മുന്നേറാൻ അവർക്കായില്ല. രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോടാണ് അവർ പരാജയം സമ്മതിച്ചത്. അടുത്ത സീസണിൽ ഇന്ത്യയുടെ മുൻ കോച്ചും ഇതിഹാസ താരവുമായ രാഹുൽ ദ്രാവിഡ് ആയിരിക്കും റോയൽസിനെ പരിശീലിപ്പിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിലെ കോച്ചും ഡയറക്ടറുമായ കുമാർ സംഗക്കാര ഇംഗ്ലണ്ടിന്റെ വൈറ്റ് ബോൾ ടീം കോച്ചാവാൻ തയ്യാറെടുക്കുകയാണെന്നാണ് വിവരം. മുൻ ശ്രീലങ്ക ഇതിഹാസം കൂടിയായ അദ്ദേഹം ടീം വിട്ടാൽ പകരം മുൻ ക്യാപ്റ്റൻ ഡയറക്ടറുമായിരുന്ന ദ്രാവിഡിനെ കൊണ്ടുവരാനാണ് റോയൽസിന്റെ നീക്കം. മെഗാലേലത്തിന് മുമ്പ് ചില ഇന്ത്യൻ താരങ്ങളെ റോയൽസ് കൈവിടാൻ സാധ്യതയുണ്ട്. സാധ്യതകൾ നോക്കുമ്പോൾ അതിൽ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ പ്രസിദ്ധ് കൃഷ്ണയാണ് ഈ ലിസ്റ്റിൽ ആദ്യത്തെയാൾ. പരിക്കുകൾ തോഴനായി അദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ട് സീസണുകളും നഷ്ടമായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാലേലത്തിൽ റോയൽസിലെത്തിയ ശേഷം ഒരു സീസൺ മാത്രമേ പ്രസിദ്ധ് കളിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടീമിനെ ഫൈനലിലെത്തിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരിക്കു കാരണം ഒരു മത്സരം പോലും പ്രസിദ്ധിന് കളിക്കാനായില്ല. കഴിഞ്ഞ വർഷം വീണ്ടും പരിക്കേറ്റതോടെ സീസൺ മുഴുവൻ പേസർക്ക് നഷ്ടമായി. പരിക്കുകളുടെ തോഴനായ പ്രസിദ്ധിനെ ഇനി റോയൽസിന് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കൈവിടുകയും ചെയ്യും. ഇന്ത്യയുടെ മറ്റൊരു ഫാസ്റ്റ് ബൗളറായ നവദീപ് സെയ്നിയാണ് ഈ ലിസ്റ്റിലുള്ള രണ്ടാമത്തെ ഇന്ത്യൻ താരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി കളിച്ചു കഴിഞ്ഞ താരമാണ് സെയ്നി. ഇന്ത്യക്കായി ടെസ്റ്റിലും വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലുമെല്ലാം താരം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ഭാഗമായിരുന്നപ്പോൾ സെയ്നിക്ക് പ്ലേയിങ് ഇലവനിൽ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷെ മെഗാലേലത്തിൽ റോയൽസിലേക്ക് വന്നത് മുതൽ സെയ്നിക്ക് കഷ്ടകാലമാണ്. സ്ഥിരമായി സൈഡ് ബെഞ്ചിലാണ് ഇവിടെ അദ്ദേഹത്തിന്റെ സ്ഥാനം. അവസാന സീസണിൽ സെയ്നിയെ ഒരു മത്സരത്തിൽ പോലും റോയൽസ് കളിപ്പിച്ചതുമില്ല. ടീമിൽ അധികപ്പറ്റായി മാറിയ അദ്ദേഹത്തെ മെഗാലേലത്തിന് മുമ്പ് ഫ്രഞ്ചൈസ് ഉറപ്പായും കൈവിടും. അൺക്യാപ്പഡ് ഇന്ത്യൻ ഓൾറൗണ്ടർ ശുഭം ദുബെയാണ് ലിസ്റ്റിൽ അടുത്തയാൾ. വമ്പനടിക്കാരനായ മധ്യനിര ബാറ്റർ കഴിഞ്ഞ സീസണിലാണ് റോയൽസിലെത്തിയത്. പക്ഷെ നാല് മത്സരങ്ങളിൽ മാത്രമേ ദുബെയെ അവർ കളിപ്പിച്ചിട്ടുള്ളൂ. ഇരുപത്തഞ്ച് റൺസാണ് അദ്ദേഹത്തിന് ഉയർന്ന സ്കോർ. ഏതായാലും വരും സീസണിൽ ഓരോ ടീമും ഏത് രീതിയിലാണ് കളിക്കളത്തിൽ ഇറങ്ങുകയെന്ന കാത്തിരിപ്പിലാണ് ആരാധകർ ഒന്നടങ്കം.